കിഫ്‌ബി മസാല ബോണ്ട് കേസിൽ ഇ ഡി യ്ക്ക് കനത്ത തിരിച്ചടി. കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് തെളിവുകളില്ലെന്ന് ഹൈക്കോടതി അറിയിച്ചു. ഇതേ തുടർന്ന് എല്ലാ സമൻസുകളും പിൻവലിക്കുന്നതായി ഇ ഡി കോടതിയിൽ അറിയിച്ചു. കേസിൽ തെളിവുകളുണ്ടോ എന്ന് അന്വേഷിക്കാനാകില്ലെന്നും തെളിവുകളുണ്ടെങ്കിൽ അന്വേഷണമാകാമെന്നുമായിരുന്നു ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധി. ഇ ഡിയുടെ സമൻസ് നിലനിൽക്കില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബോണ്ടുകൾ ഇറക്കിയതിൽ നിയമലംഘനമുണ്ടോയെന്ന അന്വേഷണത്തിൽ ഇ ഡി അയച്ച സമൻസിനെ ചോദ്യം ചെയ്തുകൊണ്ട് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കും കിഫ്ബിയും നൽകിയ ഹർജിയിലാണ് വിധി. എന്നാൽ അന്വേഷണം പൂർണ്ണമായും നിർത്തണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി നിരസിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.